Hi dears, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒരാളൊരു നല്ല കാര്യം ചെയ്താൽ, ഒരു വർക്ക് നന്നായിട്ട് ചെയ്താൽ, ചെയ്ത് പൂർത്തിയാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കും, അല്ലെങ്കിൽ നന്നായിട്ട് ചെയ്താൽ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കും. പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ധാരാളം രീതിയിൽ മലയാളത്തിൽ സംസാരിക്കാറുണ്ട്. വളരെ നന്നായിട്ടുണ്ട് എന്ന് മാത്രമല്ല, വളരെ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഇതുപോലെ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ഒഴിവാക്കരുത്, നിങ്ങൾ ഉപേക്ഷിക്കരുത്, കണ്ടിന്യൂ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പ്രോത്സാഹനങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ എങ്ങനെയാണ് പറയുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഇംഗ്ലീഷിൽ നമ്മൾ ഒരാൾക്ക് പ്രോത്സാഹനം കൊടുത്ത് സംസാരിക്കുകയാണെങ്കിൽ എങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റും, എങ്ങനെയാണ് പറയുന്നത് നോക്കാം. ഇതിൽ ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് എങ്ങനെയാണ്? Keep up the good work. Keep up the good work. ഇത് നമ്മൾ പറയുന്നത് ഒരാൾ ഒരു വർക്ക്, ഒരു കാര്യം നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് ചെയ്തു. അപ്പോൾ ഇനിയും അയാൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നാവുമെന്ന് നമുക്ക് തോന്നി. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അയാളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ് keep up the good work. Keep up the good work. ഒരാൾ ഒരു കാര്യം ചെയ്തു, പക്ഷേ അയാളതിൽ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു നിരാശ ഉണ്ടാവും അല്ലേ, ഒരു സാഡ്നെസ് ഉണ്ടാവും എന്നുള്ളതാണ്. ആ സമയത്ത് വീണ്ടും അയാളെ സങ്കടപ്പെടുത്തുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, അയാളെ നമ്മൾ മാക്സിമം എൻകറേജ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും, that was a nice try, that was a nice try, that was a nice work. നിങ്ങൾ ചെയ്തത് വളരെ നൈസായിരുന്നു. That was a nice try. നിങ്ങൾ ശ്രമിച്ചത് വളരെ നല്ലൊരു ശ്രമം തന്നെയായിരുന്നു, ആരും മോശം പറയില്ല, കിട്ടാത്തതിന് സങ്കടപ്പെടേണ്ട, നിങ്ങൾ വീണ്ടും ചെയ്യൂ. That was a nice try. നിങ്ങൾ വളരെ നന്നായിട്ട് തന്നെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഈ പരാജയപ്പെട്ടു പോയ ആൾക്ക് വീണ്ടും ഒന്നുകൂടെ ചെയ്യണമെന്നും അല്ലെങ്കിൽ വീണ്ടും അതിൽ ഒന്നുകൂടെ പരിശീലിക്കണമെന്നും ഒക്കെ തോന്നും. അപ്പോൾ ആ ഒരു രീതിയിൽ അയാളെ മനസ്സ് മടുപ്പിക്കാത്ത രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് that was a nice try. ഇനി അതുപോലെ തന്നെ ഒരാൾ ഒരു കാര്യം, ഒരു വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അയാൾ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവിൽ, ആ ഒരു പ്രവൃത്തിയിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായി വരുന്നുണ്ട്. ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിൽ ഇങ്ങനെ പുരോഗതികൾ ഉണ്ടായി വരുന്നുണ്ട്, ആദ്യം കണ്ടതുപോലെയല്ല മാറ്റങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണമല്ലോ. അയാൾ വീണ്ടും പോളിഷ് ചെയ്ത് നന്നാക്കി നന്നാക്കി വരുന്നുണ്ടെന്ന് കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, അതിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ പറയണം, that is a real improvement, that is a real improvement. നല്ല പുരോഗതിയാണ്, നല്ല പുരോഗതിയാണ്. അപ്പോൾ നിങ്ങൾ ഇനിയും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, ഒന്നുകൂടെ നന്നാക്കിയെടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇനിയും നന്നാവട്ടെ. That is a real improvement. എങ്ങനെയാണ് പറയുക? That is a real improvement. ഇനി ഒരാൾ ഒരു കാര്യം ചെയ്യുന്നതിൽ കൃത്യമായ രീതിയിലാണ് അയാൾ ചെയ്യുന്നത്, യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാതെ ആ പറഞ്ഞ നിർദ്ദേശിച്ച റൂൾസൊക്കെ പാലിച്ച് വളരെ കൃത്യമായി ടൈം ബൗണ്ടായിട്ട് അയാൾ ആ കൃത്യമായ രീതിയിലാണ് ആ പ്രവൃത്തി ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അയാൾ പൂർത്തിയാക്കിയിട്ടില്ല, പക്ഷേ അയാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളുടെ പോക്ക്, അയാളുടെ പ്രവൃത്തികൾ, അയാൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റാണ് നമ്മൾ തോന്നിക്കഴിഞ്ഞാൽ നമ്മളെന്ത് പറയണം? അത് നമ്മളയാളെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പറയുക? എങ്ങനെയാണത് പറയുന്നത്? Very good, you are on the right track. Very good, you are on the right track. നിങ്ങൾ റൈറ്റ് ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ തന്നെ പോട്ടെ. വെരി ഗുഡ്, വളരെ അടിപൊളിയാണ്. You are on the right track. നിങ്ങൾ കൃത്യമായ ട്രാക്കിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാൾ കൃത്യമായിട്ടാണ് പോകുന്നതെങ്കിൽ ഒന്നും കൂടെ അത് നന്നാക്കാൻ അയാൾക്ക് പ്രചോദനമാവും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയും പറയാമെന്നുള്ളത്. ഇനി ഒരാൾ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പറയുന്ന ഒരു രീതി ഇങ്ങനെയാണ്: you have done a great job, you have done a good job, അല്ലെങ്കിൽ you have done a great job. നിങ്ങൾ വളരെ മഹത്വം അറിയിക്കുന്ന നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. You have done a great job. നിങ്ങൾ അടിപൊളിയായ രീതിയിലാണത് ചെയ്തിട്ടുള്ളത്. You have done a great job. ഇതാണ് നമ്മൾ സാധാരണ പറയുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും പറയാൻ പറ്റുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഒരാൾ ഒരു കാര്യത്തിൽ നന്നായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാൾ പ്രയാസപ്പെടുന്നുണ്ട്, ഇടയ്ക്കൊക്കെ പാളിപ്പോകുന്നുണ്ട്, എന്നാലും അയാൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. അയാൾ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അയാളുടെ കൂടെ നിന്നിട്ട് നമ്മൾ എൻകറേജ് ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന രീതി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: yeah, you can do it, you can do it, you can do it, അല്ലെങ്കിൽ you can hold it. നിനക്കത് പിടിക്കാൻ കഴിയും. You can do it, നിനക്കത് ചെയ്യാൻ കഴിയും, നിന്നെക്കൊണ്ടതിന് പറ്റും, നിനക്കതിനുള്ള you have the potential, നിനക്കതിനുള്ള potential ഉണ്ട്. You can do it, നിനക്കത് ചെയ്യാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അയാൾക്ക് പ്രോത്സാഹനം കൂടും എന്നുള്ളത്, ആർക്കായാലും അത് ചെയ്യാനുള്ള ഒരു ത്വര അത് കൂടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് yeah, you can do it. നിന ഇനി ഇതേ സിറ്റുവേഷനിൽ തന്നെ നമ്മൾ സംസാരിക്കുന്ന മറ്റൊരു രീതി ഇങ്ങനെയാണ്: don't give up, don't give up, ഉപേക്ഷിക്കരുത്, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. Don't give up, try your level best. Don't give up, try your level best. ഇങ്ങനെയും പറയാന്നുള്ളതാണ്. Don't give up, try your level best. ഉപേക്ഷിക്കരുത്, നിൻ്റെ മാക്സിമം ബെസ്റ്റായ രീതിയിൽ നീ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. Don't give up, try your level best, ഇങ്ങനെയും പറയാന്നുള്ളതാണ്. ഇനി ഒരാൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ തുടങ്ങുന്ന ആ സമയത്ത് നമ്മൾ അദ്ദേഹത്തിന് ഒരു അല്ലേ വിഷൊക്കെ ചെയ്തിട്ട് നമ്മൾ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്, ഉഷാറാക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞേക്കാണ്. ആ സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടേം ഇങ്ങനെയാണ്: give it your best shot, give it your best shot. നിൻ്റെ ഏറ്റവും മികച്ച ഷോട്ട് തന്നെ നീ അതിന് കൊടുക്കണം. ഏറ്റവും മികച്ച രീതിയിൽ എയിം ചെയ്ത് നീ ഷോട്ട് ചെയ്യണം, തീർച്ചയായും നിനക്കത് കിട്ടുന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിലെയും നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് മാക്സിമം അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളോട് പറയുന്നൊരു രീതി കൂടിയാണ് give it your best shot. കേൾക്കാനും നല്ല ഭംഗിയാണല്ലേ ഇത്. Give it your best shot, നിൻ്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് തന്നെ അവിടെ കാഴ്ചവെക്കണം എന്നുള്ളതാണ് ഈ പറയുന്നത് give it your best shot എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലൊക്കെ തന്നെ നമുക്ക് ഒരാളെ പ്രോത്സാഹിപ്പിക്കാം, എൻകറേജ് ചെയ്യാം എന്നുള്ളതാണ്.
അപ്പോൾ ഇനി നിങ്ങൾ സംസാരിക്കുമ്പോൾ ഈ രീതിയിലൂടെ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.